ദേവവ്രതൻ ഭീഷ്മരായ കഥ. ശന്തനു മഹാരാജാവിന് ഒരു നായാട്ടിനിടെ സത്യവതി എന്ന സുന്ദരിയായ യുവതിയെ കണ്ടുമുട്ടി. സത്യവതിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹം തോന്നിയെങ്കിലും സത്യവതിയുടെ പിതാവ് ഒരു നിബന്ധന വെച്ചു. സത്യവതിയിൽ ജനിക്കുന്ന മക്കൾ ഹസ്തിനപുരത്തിന്റെ അടുത്ത രാജാവാകണം. ഈ നിബന്ധന ശന്തനുവിന് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം ദേവവ്രതൻ ഇതിനകം യുവരാജാവായിരുന്നു. പിതാവിന്റെ ദുഃഖം മനസ്സിലാക്കിയ ദേവവ്രതൻ സത്യവതിയുടെ പിതാവിനെ സമീപിച്ചു. ഹസ്തിനപുരത്തിന്റെ സിംഹാസനം താൻ ഉപേക്ഷിക്കുകയാണെന്നും സത്യവതിയുടെ മക്കൾ രാജാക്കന്മാരാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. എന്നാൽ സത്യവതിയുടെ പിതാവ് ഒരുപടി കൂടി കടന്ന് ദേവവ്രതൻ വിവാഹം കഴിക്കരുതെന്നും സന്താനങ്ങളുണ്ടാകരുതെന്നും ആവശ്യപ്പെട്ടു. കാരണം ഭാവിയിൽ ദേവവ്രതന്റെ മക്കൾ സിംഹാസനത്തിന് അവകാശവാദം ഉന്നയിക്കാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം ഭയന്നു. ഒരു നിമിഷം പോലും ആലോചിക്കാതെ ദേവവ്രതൻ ഭയങ്കരമായ ആ പ്രതിജ്ഞയെടുത്തു. ഞാൻ ബ്രഹ്മചാരിയായി ജീവിക്കും, എനിക്ക് സന്താനങ്ങളുണ്ടാകില്ല. ഈ ഭയങ്കരമായ പ്രതിജ്ഞയെടുത്തതുകൊണ്ട് ആകാശത്തുനിന്നും പുഷ്പവൃഷ്ടിയുണ്ടായി. ദേവന്മാർ അദ്ദേഹത്തെ ഭീഷ്മർ, ഭയങ്കരമായ പ്രതിജ്ഞയെടുത്തവൻ എന്ന് വിളിച്ചു. ഭീഷ്മരുടെ ജീവിതവും പ്രതിജ്ഞയുടെ സ്വാധീനവും. ഈ പ്രതിജ്ഞ ഭീഷ്മരുടെ ജീവിതത്തെ സമൂലമായി മാറ്റിമറിച്ചു. ഹസ്തിനപുരത്തിന്റെ ഭരണം സത്യവതിയുടെ മക്കൾക്ക് നൽകിയെങ്കിലും രാജ്യം ഭരിക്കാനുള്ള കഴിവും അറിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രതിജ്ഞയുടെ പേരിൽ അദ്ദേഹം രാജാവാകാതെ ഒരു രാജപ്രതിനിധിയായി പ്രവർത്തിച്ചു. ഹസ്തിനപുരത്തിന്റെ സംരക്ഷണവും ഭരണവും അദ്ദേഹത്തിന്റെ ചുമതലയായി. അന്ധനായ ധൃതരാഷ്ട്രരുടെ ഭരണം. സത്യവതിയുടെ പുത്രന്മാരായ ചിത്രാംഗദനും വിചിത്രവീര്യനും മരിച്ചതിനുശേഷം അവരുടെ പുത്രന്മാരായ ധൃതരാഷ്ട്രരെയും പാണ്ഡുവിനെയും വളർത്തിക്കൊണ്ടുവന്നതും അവർക്ക് വേണ്ട വിദ്യാഭ്യാസം നൽകിയതും ഭീഷ്മരാണ്. ധൃതരാഷ്ട്രർക്ക് കാഴ്ചയില്ലാത്തതുകൊണ്ട് ഭീഷ്മർ ഭരണത്തിൽ വലിയ പങ്കുവഹിച്ചു. Kurukshetra യുദ്ധത്തിലെ പങ്ക്. Mahabharata യുദ്ധം ഒഴിവാക്കാൻ ഭീഷ്മർ പരമാവധി ശ്രമിച്ചു. എന്നാൽ Kauravas ഉടെ പിടിവാശി കാരണം യുദ്ധം അനിവാര്യമായി. തന്റെ പ്രതിജ്ഞയും ഹസ്തിനപുരത്തോടുള്ള കൂറും കാരണം ഭീഷ്മർക്ക് Kauravas ഉടെ പക്ഷത്ത് നിൽക്കേണ്ടി വന്നു. Kurukshetra യുദ്ധത്തിൽ കൗരവസേനയുടെ സർവ്വസേനാധിപനായി അദ്ദേഹം യുദ്ധം ചെയ്തു. തന്റെ പ്രതിജ്ഞയുടെ ശക്തിയാൽ അദ്ദേഹം ആർക്കും കീഴ്പ്പെടുത്താൻ കഴിയാത്ത യോദ്ധാവായിരുന്നു. ശരശയ്യയിൽ യുദ്ധത്തിൽ ഭീഷ്മരെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിഞ്ഞില്ല. ഒടുവിൽ Pandavas ഉടെ തന്ത്രപരമായ നീക്കത്തിലൂടെ ശിഖണ്ഡിയെ മുൻനിർത്തി Arjuna ഭീഷ്മരെ അമ്പെയ്തു വീഴ്ത്തി. എന്നാൽ തനിക്കിഷ്ടമുള്ളപ്പോൾ മരിക്കാൻ വരം ലഭിച്ചിരുന്നതിനാൽ ഭീഷ്മർ ശരശയ്യയിൽ കിടന്നുകൊണ്ട് ഉത്തരയനത്തിനായി കാത്തിരുന്നു. ഈ സമയത്ത് yudhishthira ന് ധർമ്മത്തെക്കുറിച്ചും രാജധർമ്മത്തെക്കുറിച്ചുമുള്ള അറിവുകൾ അദ്ദേഹം പകർന്നു നൽകി. ത്യാഗത്തിന്റെ പ്രതീകം. ഭീഷ്മർ തന്റെ ജീവിതം മുഴുവൻ ഹസ്തിനപുരത്തിനും തന്റെ പ്രതിജ്ഞയ്ക്കും വേണ്ടി ഉഴിഞ്ഞുവെച്ചു. വ്യക്തിപരമായ സന്തോഷങ്ങളും ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് താൻ നൽകിയ വാക്കിന് വിലകൽപ്പിച്ച ഒരു മഹാനായ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ കഥ.